കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ വടക്ക് പടിഞ്ഞാറ് ദിക്ക്, വടക്ക് പടിഞ്ഞാറ് ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, വടക്ക് പടിഞ്ഞാറ് ദിക്ക് നമ്മൾ എങ്ങനെ പരിപാലിക്കണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഭാരതീയ വാസ്തു അനുസരിച്ചിട്ട് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ സെപ്റ്റിക് ടാങ്ക്, വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ പിന്നെ കിച്ചൺ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് എന്നിവ നമ്മൾ നിർമ്മിക്കാമെന്ന് നമ്മുടെ ഭാരതീയ വാസ്തുവിൽ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പല വീടുകളും കൺസൾട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ആ ഭാഗത്ത് അത്തരത്തിലുള്ള നിർമ്മിതികൾ വരുമ്പോൾ ഗൃഹനാഥനെ അത് സാരമായി ബാധിക്കുന്നതായിട്ട് ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ കേട്ടിട്ടല്ല നമ്മൾ അവരുടെ അടുത്ത് അങ്ങോട്ട് കാര്യങ്ങൾ പറയുന്നത്. ആ വീട്ടിൽ ചെന്ന് വീടിൻ്റെ പ്ലാനും ഡിഗ്രിയും എടുത്ത് അവിടെ ഇരുന്ന് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്ത ശേഷം ആ നമ്മളാണ് അവരുടെ അടുത്ത് അങ്ങോട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയുന്നത്. അപ്പം നമ്മൾ പറയുന്ന പ്രശ്നങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഒന്ന് തന്നെയായിരിക്കും. അപ്പം നമ്മൾ പറയുന്ന പ്രശ്നങ്ങൾ അത്രത്തോളം കറക്റ്റ് ആവുന്ന, ഈ സയൻസ് അത്രത്തോളം കറക്റ്റ് ആവുന്നതുകൊണ്ടാണ് ഈ പ്രശ്നത്തെ നമുക്ക് കൃത്യമായിട്ടും പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം മലിനപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഗൃഹനാഥൻ്റെ ദിക്കായിട്ട് ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നു. അപ്പോൾ ഗൃഹനാഥൻ്റെ ദിക്ക് മലിനപ്പെട്ട് പോകുന്നത് ഗൃഹനാഥൻ്റെ ഉയർച്ചയെ ബാധിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവും കുറയും. അത് അയൽക്കാരിലായാലും ബന്ധുക്കളിലായാലും അങ്ങനെ ഒരു കുറവ് നമുക്ക് അനുഭവപ്പെടും. ഗൃഹനാഥനൊരു ഒരു ഉയർച്ചയില്ലാത്തൊരവസ്ഥ അവിടെ ഉണ്ടാവും. ഡെയിലി വരുമാനമില്ലാത്തൊരവസ്ഥ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിലും നമുക്ക് വടക്ക് പടിഞ്ഞാറ് മലിനപ്പെട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ ദോഷം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെ വീടുകൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ അതല്ലെങ്കിൽ കിച്ചണോ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഗൃഹനാഥനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇപ്പോൾ നമ്മൾ വീട് വെച്ചു പോയി, ഇനി നമുക്ക് യാതൊരു കാരണവശാലും അവിടെ പൊളിച്ചു മാറ്റാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഫെങ്ഷുയിൽ അതിൽ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ പിന്നെ ആ ദിക്കും മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വേറൊരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിനെ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് ആ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും അവിടെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെ അതിജീവിക്കാനും നമ്മുടെ സൗഭാഗ്യങ്ങൾ കൂട്ടാനും ഈ ഒരു ദിക്ക് നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.